ഹലോ ഗായ്സ്, അപ്പം നമ്മൾ രാവിലെ ജോലിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമേ പറഞ്ഞേക്കാം, ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ഒരുമിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഒരു ദിവസത്തെ ആകുമ്പോൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് രണ്ട് ദിവസത്തെ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ വന്നിട്ട് ഞാൻ വേഗം ഒന്ന് പാക്ക് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. കുറച്ച് അയക്കാനുണ്ട്, കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് പാക്ക് ചെയ്യാണ്. പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം മിയമോളുടെ എന്താ പറയുക, നമ്മുടെ കുടുക്ക എന്താ പറയുക, പൈസ ഇടുന്ന സാധനമില്ലേ, അതും അവളുടെ കൊലുസൊക്കെ കൂടെ കാണിച്ചു തന്നെ. അതൊക്കെ കണ്ടതിന് ശേഷം ഞാൻ വേഗം തുണിയെടുത്തു. എനിക്ക് അയക്കാനുള്ള വേറെ എന്താ അയക്കാനല്ല ആ അയക്കാനുള്ള കൊറിയറുള്ളത് ഞാൻ എഴുതി വെക്കുകയാണ് കേട്ടോ. വേറെ പേപ്പറിനകത്ത് എഴുതി എല്ലാം സെറ്റാക്കി വെക്കുകയാണ്. എന്തേലും മാറിപ്പോയിട്ടുണ്ടോ ഇല്ലയോ എന്നെല്ലാം നോക്കി എല്ലാം ഓരോന്നോരോന്ന് നോക്കിയിട്ട് നമ്മളങ്ങനെ അത് പാക്ക് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്ത് ഇതിൻ്റെ ഫോട്ടോയും എടുത്ത് നമ്മൾ കസ്റ്റമറിന് അയക്കും. കസ്റ്റമറിന് അയക്കുകയും കൂടെ കഴിഞ്ഞിട്ടേ നമ്മളത് എന്താ പറയുക അയക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഫുള്ള് ഫോണ് നോക്കുകയാണ്. നമ്മൾ എനിക്ക് അതിൻ്റെ ഇടയ്ക്ക് ഉറക്കവും വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ എന്താ പറയുക ഏതെങ്കിലും ഓർഡർ വന്നിട്ടുണ്ടോ എങ്ങനെയാണെന്നൊക്കെ നമ്മൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചയായി. ഉച്ചയായപ്പം എനിക്ക് നല്ല നെയ്ച്ചോറ് തന്നിട്ടുണ്ട്. നെയ്ച്ചോറ് അവിടെ നിന്ന് എനിക്കിന്ന് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറും അച്ചാറും ഒരു മുട്ട ഒരു ഇതാക്കി എന്താ അതിന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അതുകൂടെയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം ഞാൻ പിന്നെ എന്തുകൊണ്ടെടുത്തു, അവർ പോസ്റ്റ് ഓഫീസിൽ അയച്ച കൊറിയറത്തെ ട്രാക്കിംഗ് I D കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫുള്ള് ഞാൻ ഓരോരുത്തരുടെ അയച്ചു കൊടുക്കാൻ, ചിലർ നമ്മളോട് പറയും ട്രാക്കിംഗ് I D അയച്ചു കൊടുക്കാൻ, അപ്പോൾ അതൊക്കെ ഒന്ന് അയച്ചു കൊടുത്തേ. അപ്പം അന്നത്തെ വീഡിയോ അത്രേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് പിറ്റേന്ന് രാവിലെ വന്നിട്ടുള്ള എൻ്റെ ഡ്യൂട്ടിയാണ്. അന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. എല്ലായിടെയും ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എല്ലാം ഒതുക്കാനുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്ന് ഇത്രയും കൊറിയർ അയക്കാനുണ്ട്. അതും അതിൻ്റെ കൂടെ കുറച്ചുണ്ട് കേട്ടോ. പിന്നെ ഇത് പുതിയ കളക്ഷൻ വന്നതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി അടിച്ച് വാരിയിടണം കേട്ടോ. അവിടെ മുറിച്ച കട്ട് ചെയ്ത പീസും അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആരേലും വന്നിട്ട് നമുക്കിപ്പോൾ ഓർഡർ എടുക്കാൻ ചിലപ്പോൾ വീട്ടിലൊക്കെ വന്ന് നോക്കി എടുത്തിട്ടൊക്കെ പോകും കസ്റ്റമർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് രാവിലെ വന്നാൽ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി, ഇത് കണ്ടോ ഇതേപോലെ ഒരുപാടുണ്ടാവും. അതെല്ലാം ഒന്ന് വാരി വൃത്തിയാക്കി എന്താ പറയുക വൃത്തിയാക്കിയിടും കേട്ടോ. എന്നിട്ട് ബാക്കി നിലത്ത് വെക്കേണ്ട നിലത്ത്, പിന്നെ അതിൻ്റെ മുകളിൽ വെക്കേണ്ട മുകളിൽ, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കും. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് നമുക്ക് എന്താ പറയുക ടേപ്പും പിന്നെ നൂലും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുണ്ട് ഉപയോഗിക്കുന്ന. അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ വേഗം ഫോണിൽ നമുക്കൊന്ന് ഓർഡറൊക്കെ നോക്കി. ഓർഡർ നോക്കിയതിന് ശേഷം നമ്മൾ ഫോട്ടോ എടുപ്പാണ്. ആദ്യം വന്നിട്ട് കണ്ണൻ വന്നിട്ട് വീഡിയോ ഒക്കെ എടുക്കും. വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞാനെടുത്ത് ഫോട്ടോ ഇടും. ഫോട്ടോ എടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് നമുക്ക് സ്റ്റാറ്റസ് വെക്കാനും രണ്ട് നമുക്ക് ഗ്രൂപ്പിലിടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് എങ്ങനെയാണ് അതിൻ്റെ ലെങ്ത് എത്രയുണ്ട്, പിന്നെ സൈസ് എല്ലാവർക്കും മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഫോട്ടോ എടുത്ത് അയച്ചിട്ടുണ്ടെങ്കിലേ അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാ ഫോട്ടോ എടുത്തതിന് ശേഷം ഞാൻ പിന്നെ വന്നിട്ട് നമ്മുടെ തുണികൾ മുഴുവൻ പാക്ക് ചെയ്യാണ് കേട്ടോ. പാക്ക് ചെയ്യല്ല, മടക്കി ഒരു സൈഡിലെടുത്ത് വെക്കണം. അപ്പോൾ ആ ബാക്കിൽ വന്നാണ് കേട്ടോ നമ്മുടെ അതിൻ്റെ ഓണറാണ് അവർ. അപ്പോൾ അവരെന്തോ വീഡിയോ എന്തോ പിന്നെ എടുക്കും അങ്ങനെ എന്തൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ രണ്ട് ഫോണിലും വരും. ഒന്ന് കമ്പനി ഫോണും ഈ നീല കമ്പനി ഫോണും പച്ച ആ ചേച്ചീൻ്റെ ആ ചേച്ചീൻ്റെയിലും വരും, ഈ നീല ഫോണിലും വരും, രണ്ടിലും വരും. അപ്പോൾ രണ്ടും ഇടയ്ക്കിടയ്ക്ക് നോക്കണം വരുന്നുണ്ടോയെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ഇതാ ചോറുണ്ടായിരുന്നു. ചോറും പിന്നെ മാങ്ങ, പിന്നെ അവിടെ വേറെ എന്തോ ഒരു കറിയും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മത്തി വറുത്തതും ഉണ്ടായിരുന്നു, സാമ്പാറുമായിരുന്നു കേട്ടോ. ഇത്രയും കൂട്ടി അവിടുന്ന് എനിക്ക് സാമ്പാറും പിന്നെ ഒരു വെള്ളരിയും തക്കാളി അങ്ങനെ എന്തോ ഒരു സംഭവം കൂടി ഇട്ട കറിയും കൂടി ഇട്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല അടിപൊളി മഴ പെയ്തു തുടങ്ങി കേട്ടോ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് പെയ്യുന്നേ ഉള്ളൂ. അതാണ് ഞാൻ സൂം ചെയ്തെടുത്ത് കാണിച്ചു തരുന്നത്. വലിയ എന്താ പറയുക, വലിയ നല്ല നല്ല ഇതായിട്ടൊന്നും പെയ്യുന്നില്ലായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നല്ല സ്പീഡിൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല ശക്തിയിൽ കേട്ടോ. അപ്പം തന്നെ പകുതി ആശ്വാസമായി, കാരണം എല്ലായിടത്തും മഴ പെയ്യുന്നുണ്ടെന്നൊക്കെ പിന്നെ ഓരോരുത്തരുടെ സ്റ്റാറ്റസിലൊക്കെ നമുക്ക് മനസ്സിലായി. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചായ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചായ കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. കാരണം എന്നോട് ആ കാര്യം വിട്ടുപോയായിരുന്നു വീഡിയോ എടുക്കാൻ. അതുകൊണ്ട് ഞാൻ പിന്നെ എന്തെടുത്തു, നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെറുതെ കുടിക്കുന്നത് കാണിച്ചു, അത്രയേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ എന്തെടുത്തു, മെല്ലെ ഇറങ്ങിട്ടോ. മഴ പെയ്യോ ഇല്ലയോ എന്നുള്ളൊരിതിലാണ്, മൂടലൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ മെല്ലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വേഗം വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച്. ചെറിയ കാറ്റും ഉണ്ട്. അപ്പം വേഗം മഴയ്ക്ക് മുന്നേ വീട്ടിലെത്തിയില്ലേ പകുതി വഴിക്കാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവാണ് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ വെള്ളമായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വീണ്ടും മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നല്ലതുപോലെ. അപ്പം ഇങ്ങനെയാണ് മൂടിക്കിടക്കുകയാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാൻ മറക്കല്ലേ. ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലും ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.